അന്തരീക്ഷ ഓക്സിജൻ വലിച്ചെടുത്ത് ഇന്ധനം കത്തിച്ച് റോക്കറ്റുകൾക്ക് കുതിക്കുവാൻ കഴിയുമോ? നമുക്ക് നോക്കാം. അന്തരീക്ഷ ഓക്സിജൻ വലിച്ചെടുത്ത് ഇന്ധനം കത്തിച്ച് റോക്കറ്റുകൾക്ക് കുതിക്കുവാൻ കഴിയുന്ന എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സംവിധാനത്തിന്റെ രണ്ടാം പരീക്ഷണം വിജയിപ്പിച്ചിരിക്കുകയാണ് ISRO. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലായിരുന്നു പരീക്ഷണം. RH-560 sounding റോക്കറ്റിനൊപ്പമായിരുന്നു air breathing propulsion system ഘടിപ്പിച്ചിരുന്നത്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ നിർണായക ചുവടുവെപ്പാണിത്. എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിച്ച് പരീക്ഷണം നടത്തുന്ന നാലാമത്തെ മാത്രം രാജ്യമെന്ന നേട്ടത്തിലെത്തിയിരിക്കുന്നു ഇന്ത്യ. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും ഇടം പിടിച്ചിരിക്കുകയാണ്. പരീക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ ISROയ്ക്ക് നിർണായകമാണ്. ISROCയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രാഥമിക പരീക്ഷണം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാന പരീക്ഷണം ശ്രീഹരിക്കോട്ടയിൽ നടന്നത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററും ഇതിന്റെ ഭാഗമായിരുന്നു. പ്രൊപ്പൽഷന്റെ 110 പാരാമീറ്ററുകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് പരീക്ഷണത്തിന്റെ വിജയം ഉറപ്പിച്ചത്. എന്താണ് എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സിസ്റ്റം എന്ന് നോക്കാം. സാധാരണയായി റോക്കറ്റുകൾ പറത്തുവാനുള്ള ഇന്ധനം കത്തിക്കുവാൻ ഓക്സിഡൈസറിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ വലിച്ചെടുക്കുന്ന അന്തരീക്ഷ ഓക്സിജനാണ് ഇന്ധനം കത്തിക്കുവാനുള്ള ഊർജ്ജമായി മാറുക. ഇത് റോക്കറ്റുകളുടെ ഭാരം കുറയ്ക്കുവാനും കൂടുതൽ വലിയ ഉപഗ്രഹങ്ങളെ വലിക്കുവാനും പ്രാപ്തമാക്കും. ഓക്സിഡൈസറിന്റെ ഭാരം കുറയുന്നതോടെ റോക്കറ്റിന്റെ ഭാരം കുറയും. സാധാരണയായി റോക്കറ്റുകളുടെ ഭാരത്തിൽ ഭൂരിഭാഗവും ഇന്ധനവും അത് ജ്വലിപ്പിക്കാൻ ആവശ്യമായ ഓക്സിഡൈസറുമാണ്. എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സിസ്റ്റം വഴി വിക്ഷേപണ ചിലവ് കുറയ്ക്കുവാനാകുമെന്ന പ്രത്യേകതയുമുണ്ട്. ഭൂമിയിൽ നിന്ന് 70 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് റോക്കറ്റുകൾ പ്രവർത്തിപ്പിക്കുവാനാവുക. 2016-ലാണ് ഈ സാങ്കേതികവിദ്യയുടെ ആദ്യ പരീക്ഷണം നടന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.